അതേട്ടായി എനിക്കോ Nandus Vlog എല്ലാവർക്കും സാധനം പറ പറ. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ എന്താ പറ പറ. ഏ ഇന്നത്തെ വീഡിയോ എന്താ?
ആ, പെരുന്നാള്.
ഒരു ഡേ my life പോലെ. പിന്നെ ഇതിന്റെ ഉള്ളിലൊരു ഇന്നത്തെ വ്ളോഗിനൊരു സ്പെഷ്യൽ ഇല്ലേ?
ആ, Surprise gift.
ആലോചിക്ക്. ആ, അതൊരു ഉച്ചയൊക്കെ ആകുമ്പോ വരും. അപ്പൊ ഞാൻ രാത്രി തന്നെ മുന്നേ അവരെ റിയാക്ഷനൊക്കെ കാണാം അല്ലേ? അപ്പൊ നമ്മളതിനുള്ളതൊക്കെ ഇന്നലെ പോയി സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ഉച്ചയ്ക്ക് വരും അവര്.
ഉച്ചയ്ക്ക് വരാനാണ് പറഞ്ഞിരിക്കണത്.
വന്നാ മതി.
അപ്പൊ നമുക്കത് കാണാം അല്ലേ? അവര് ഉച്ചയ്ക്ക് വരുമായിരിക്കും. ഉച്ചയ്ക്ക് വരാനല്ലേ നമ്മള് പറഞ്ഞിരിക്കണേ. അതിന്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ പോയി നമ്മൾ സെറ്റ് ചെയ്ത്.
പെരുന്നാളല്ലേ?
ഉം.
ഇന്ന് തന്നെയല്ലേ പെരുന്നാള്?
നാളെ.
എന്ന്?
നാളെ.
കലണ്ടറിൽ എന്നാ?
കലണ്ടറിൽ ഇന്നായോണ്ട് ഞങ്ങളിതാ ഇന്ന് ആഘോഷിക്കണേ. നാളെയാണെന്നാ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇന്ന് ആഘോഷിക്കാനുള്ള സാ- കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച്, അതുകൊണ്ട് ഇന്ന് ആഘോഷിക്കാം. പിന്നെ ഇന്നാണ് സർപ്രൈസ് ഒക്കെ ഒരുക്കി വെച്ചിരിക്കണത്.
അപ്പൊ പെരുന്നാൾ വീഡിയോ അല്ലേ?
ഉം. നേരെ നോക്കി നടന്നില്ലെങ്കിൽ നിലത്ത് ആ ചാമ്പയ്ക്ക് നോക്കി ഞാൻ വീണെന്ന് പറഞ്ഞ.
ദേ ചാമ്പയ്ക്ക വന്നാ. പറയ്.
ഇത് ശരീരത്തിലവിടെ ഞാൻ ഇച്ചിരി എടുക്കണത്.
എന്റെ എന്റെ സ്കിന്നിന്റെ രോമങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട്. ആ, അങ്ങനെ ഒരു ഞാൻ കെട്ടിക്കളയാണ്.
ഞാൻ അത് തൊട്ട ഞാൻ കൈ വെട്ടും.
ഹീറോ ബാ, സാധനം ഇട്ടോ.
എവിടെ?
ഏ? ഏത് കട്ട? എന്തേ?
ശരിയാക്കി തരാം.
മോർണിംഗ്. ബാ ബാ ബാ.
Hello hero, hero come on, ഇടുവാ. ഒരാൾക്ക് ഇപ്പോഴും പേടി മാറിയിട്ടില്ല ഏട്ടാ.
പേടിയാണ്, പേടിയാ.
എന്തിനാണ് ഹീറോ ഇതിൽ ചെയ്യുന്നത് നിന്നെ?
ഓടി വരുമ്പോക്ക് പേടിയാ.
എത്ര നാളായിട്ട്?
മാന്തിയാലോ, കടിച്ചാലോ, ഞാൻ ചത്തു. പേടിയാ.
പിന്നെ
അയ്യോ, കടിച്ചു എനിക്ക് പിന്നെ അച്ചാർ കഴിക്കാൻ പറ്റില്ല ജീവിതത്തില്.
ഹീറോ ഒന്നും ചെയ്യില്ല, ഹീറോ കുഞ്ഞ
അമ്മ ഇപ്പൊ ഞാൻ പങ്കിലെത്തിയല്ലേ.
കണ്ടാ
എന്താ?
കുഞ്ഞല്ലേ ശത്രു.
ആരെന്റെ ശത്രു?
ഒറ്റ മൈന
എവിടെ?
നോക്ക്,
ഞാൻ കണ്ടില്ല. എന്തിനാ കഷ്ടപ്പെട്ട് കാണണേ?
ഞാൻ കണ്ട്.
നന്നായതാ. ഇപ്പൊ ഞാൻ ചീത്ത വിളിച്ച് കൊല്ലു. ഞാൻ ഞാനങ്ങനെ ഒറ്റ മൈനെ കണ്ട ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഏട്ടനോട് അപ്പ പറയും, ഒന്ന് വെറുതെ തല്ലാനോ പിച്ചാനോ എന്തെങ്കിലും. മനപ്പൂർവ്വം ചെയ്ത എനിക്ക് വിഷമാവില്ലേ? അപ്പൊ പിന്നെ പിണക്കം ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ പ്രശ്നാണ്. പിണക്കൊക്കെ ആവല്ലേ. പിന്നെ ചെലപ്പോ മനപ്പൂർവ്വം ചെയ്ത കുഴപ്പമില്ല ഞാൻ പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ എനിക്ക് പ്രശ്നം വരാറില്ല കേട്ടാ. എന്റെ പുതിയ കണ്ടുപിടുത്താണ്. അന്നത്തെ ദിവസം ഞാൻ അവ- അത് എന്റെ വീട്ടിൽ ഞാൻ ആടുകളോട് അടി അടി മേടിപ്പിക്കും.
തല്ല് ഞാൻ കണ്ട്.
ഞാൻ കടിക്കും.
ആ മനപ്പ്
ഭർത്താവിനെ തല്ലണത് മോശമാണ്, കടിച്ചാ മതി.
മാംസം എടുക്കണം.
തല്ലാൻ പാടില്ല ഭർത്താക്കന്മാരെ, കടിക്കാം.
എന്താ ദേ നോക്ക്, ഇതേ ദേ ഇരിക്കണ്, കാണിച്ചു കൊടുക്ക്.
എവിടെ? ഞാൻ ഓ കണ്ട്.
ദേ ദേ.
എന്താണ് ഏട്ടാ? എല്ലാരും കാണട്ടെ. അയ്യോ, എവിടെ പോയി? അയ്യോ, രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ പല്ല് തേച്ച് ഇങ്ങനെ നടക്കും, ബാക്കില് ഞാൻ ഇങ്ങനെ നടക്കും. അല്ലേ, നമ്മള് സ്ഥിരം പരിപാടി ഇത്.
ശരിയാ, മഴ ഉള്ളപ്പോ പറ്റാറില്ല അതിന്.
ആ, അല്ലെങ്കിൽ ഏട്ട എന്നാലും ഏട്ടൻ ഇവിടെ പല്ല് തേച്ച് നിക്കണു, ഞാൻ അവിടെ ഉണ്ടാവും.
അവ ഞാൻ വിക്രമാദിത്യൻ, നീ വേതാളം.
അയ്യട്ടാ, ശരിയാക്കി തരാട്ടാ.
എന്താ?
എങ്ങോട്ട് പോണ? അങ്ങനെ ഒരാളിതാ ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടാ. എന്ത് ചൂടവിടെ, നല്ല വെയില്.
എന്താ പേര്?
വാ, ക്ഷീണിച്ച
യെസ്, ചിക്ക്
ചിക്കനാ.
ചിക്ക് ചിക്ക് വാങ്ങി ചിക്ക്.
എന്താണ് ഏട്ടാ തിരിയാൻ പോലും സമ്മതിക്കാത്ത ക്യാമറ? എന്താണ്?
ഒരു വീഡിയോ അവരുടെ കെട്ടിയതിന്റെ പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടാവും. അവിടുന്ന് സൊസൈറ്റി അവിടുന്ന്.
അങ്ങനെ നമ്മൾ ചിക്കൻ കറിക്കുള്ള സബോള അരിയട്ടാ. അപ്പം എൻ്റെ ഭർത്താവ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടാ. എന്തിനാണ് ഏട്ടാ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിനെ?
അതാ അതാണ് ഒരു ക്യാമറമാൻ.
ആ കാണാൻ പക്ഷെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇങ്ങനെ കഴുകണതും എനിക്കൊരു സമാധാനം തന്നിരുന്നില്ല ഏട്ടാ.
തരില്ല, ഒന്നിനും തരില്ല.
അതൊന്നും അരിയാനോ ഒന്നിനും സമാധാനം തരാണ്ട് ഇങ്ങനെ അവിടെ തന്നെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നു കേട്ടാ. പിന്നെ ഞാനിങ്ങനെ നൈസായിട്ടൊക്കെ അരിയായിരുന്നു. അപ്പം ഏട്ടൻ എന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. പിന്നെ അടക്ക സബോളനെ കുറിച്ച്.
ഇതിനെ കുറിച്ച് തന്നെയാണ്.
പിന്നെ ആ അമ്മ അവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങി. അണ്ടിപ്പരിപ്പൊക്കെ വറുക്കാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ ശീലമില്ലല്ലോ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുക്കുന്നൊന്നും.
ഇങ്ങനെ ഫുഡ് ഫസ്റ്റ് ടൈമാണോ ഇങ്ങനെ ഒരു ഫുൾ
ആ ഇങ്ങനെ ഫസ്റ്റ് ടൈം ആവണം, എൻ്റെ ഓർമ്മയിൽ വേറെ ഇല്ല.
ഇത്ര ഒരു ഇത് വന്നിട്ടില്ല.
ആ ഇപ്പം ഞാനെന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അവിടെ സബോള അരിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. എൻ്റെ കോലം എന്താണ്, വീട്ടിലത്തെ കോലം. പിന്നെ ദാ അമ്മ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ കഴുകി വെച്ച് പിന്നെയും സബോള അരിഞ്ഞ് പിന്നെ പച്ചമുളക് ഇതാ അരിയട്ടാ.
ഇതൊക്കെ ഞാൻ എടുക്കും.
പിന്നെ പച്ചമുളകൊക്കെ വലുതാക്കി അരിഞ്ഞിരുന്നു. വേറെ ഒന്നുമല്ല, ഇതൊക്കെ നമുക്ക് മിക്സിയിലിട്ട് അരക്കാനുള്ളതാണ്. പച്ചമുളക്, മല്ലിയില, ഇഞ്ചി. അതുകൊണ്ട് ഞാൻ ഒക്കെ വലുതാക്കി അരിയട്ടാ,
ആ അതുകൊണ്ടാണല്ലോ അങ്ങനെ ഇരുന്നത്.
അല്ലേ? ആ അല്ലെങ്കിൽ നമ്മൾ ചെറുതാക്കി അരിയണം. ഇതിപ്പം അതുകൊണ്ടാണ്. പിന്നെ അമ്മ അരിയൊക്കെ കഴുകി വെള്ളത്തേക്ക് ഇടുക. അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ടോണ്ടിരിക്കട്ടാ.
ആഹാ, എന്താ
അമ്മയ്ക്കാണെങ്കിലും വീഡിയോ എടുക്കണ കാരണം ഒരു സുഖം കിട്ടണില്ല ഇടാനേ. ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാ ശരിക്കും അമ്മയ്ക്ക് ഇടാൻ പറ്റുക. അമ്മ പിന്നെ കഷ്ടപ്പെട്ടൊക്കെ ഇടണേ.
ആ
പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുത്തു ഫ്ലാഷ് ഓണാക്കിയ വീഡിയോ നന്നാവുത്.
കൈ
എന്ത് വെയിലല്ലേ,
ഒരു രക്ഷയില്ല.
തല
തല ഭയങ്കര വെയില്.
മഴ വന്നപ്പോ എന്തായിരുന്നു, മഴ വേണ്ട വെയില് മതി.
പക്ഷെ മഴ മഴനേക്കാൾ നല്ല വെയിൽ തന്നെയാണ്. മഴ ആകുമ്പോ കണ്ണിനൊരു
ആ രണ്ട് കണക്കാ ഒരു പകുതിയൊക്കെ.
രണ്ടും കണക്കൊന്നല്ല.
ഇത് വെയിൽ ഓവറായാലും പ്രശ്നല്ലേ, ചൂടത്ത് ചത്തു മനുഷ്യൻ,
വെയിൽ ഓവറായാല്,
ചൂടത്ത് ചത്തു,
പക്ഷെ മഴ ഓവറായാല് മനസ്സിനൊരു ഇതല്ലേ. എനിക്കിഷ്ടല്ല ഒരു മൂ മൂകതയും
ചൂടുണ്ടാവില്ല, മൂളുകതായിരിക്കും.
മൂടിക്കെട്ട് മനസ്സിനൊരു മൂടിക്കെട്ട് തോന്നും.
സൈലന്റ് ആയിരിക്കുമല്ലേ? ആ, ലോകം ഫുള്ളിലിട്ടാണെങ്കിലോ ഷോ പൊന്നോ, ആലോചിക്കാൻ വയ്യ.
അതാവോ
ആവും.
എന്താണ്
അതെ, ലോകം അന്ധകാരത്തിലേക്ക് ആവും. സമയമെടുക്കും, തലമുറ കഴിയണം. ശരി,
ഇവിടേക്ക് ചവിട്ടാൻ പറ്റില്ല.
അവിടെ ഭയങ്കര വെയിലാ.
ചൂട്.
അതിന് മരങ്ങളെല്ലാം വെട്ടിക്കളയല്ലേ
ആര് നമ്മളതിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
മനുഷ്യർ എല്ലാരും.
നമ്മളെന്താട്ടി മരം ഉണ്ടായിരുന്നില്ല. ഞാൻ വരുമ്പോഴില്ല മരം.
ഇവിടെ മരമില്ല,
അത് എന്ത് ചൂടാ.
ഇവിടെ മരമില്ല. എന്നാൽ വെട്ടിക്കളയാണ്. ഇപ്പൊ ആൾക്കാര് ഫ്രണ്ടില് പയ്യലൊക്കെ ഇട്ട്
അത്
ഭൂ- ഭൂമിക്ക് ഭാരമാണ്.
ടൈലിൽ കൂടെ വെള്ളം,
വെള്ളമിറങ്ങും,
ടൈലിൽ കൂടെ വെള്ളം
വെള്ളമിറങ്ങും, കുഴപ്പമൊന്നുമില്ല.
കോൺക്രീറ്റ് ഇട്ടാ നടക്കാത്തോളം
ഉം.
അല്ലേ?
ആ, ചിലവര് ഇതേ ഇതടിക്കും, ഏ, വരാതിരിക്കാനായിട്ട് കെമിക്കൽ അടിക്കും. അപ്പൊ വരില്ല പുല്ലൊന്നും. ഞങ്ങ അടിക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അവര് ഉം. എന്ത് ചെയ്യാം? ഏ ആ, ഇവിടെ വെച്ചിട്ടുണ്ട്, സാരി വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ സാരി വെച്ചിട്ടുണ്ട്. ഉം. പഴയ പോലെ ഉണ്ടായി. അമ്മ അമ്മ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. ഉം. നമ്മുടെ സർപ്രൈസ് പറ്റില്ല.
അങ്ങനെ ഏട്ടൻ ദാ ഹീറോനൊക്കെ കളിപ്പിക്കുന്നുണ്ട്. അപ്പം അമ്മ അവിടെ നിന്ന് എന്തോ പറയുമ്പോഴാണ് ഹീറോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ മല്ലിയിലയും പച്ചമുളക് ഇഞ്ചിയൊക്കെ അരച്ചതാണ് കേട്ടോ അത് കണ്ടത്. പിന്നെ അതാ അമ്മ സബോളയൊക്കെ ഉരുളിയൊക്കെ ഇട്ട് ഇടാണ്. അമ്മ അതൊക്കെ ഇട്ടുന്നിട്ട് അമ്മ എന്തോ വേറെ പണിയൊക്കെ ചെയ്യാൻ പോവാ പോയിട്ടാ. അപ്പോൾ സബോളയൊക്കെ ഇടാണ് ചിക്കൻ കറി ഉണ്ടാക്കല്ലേ. അപ്പം ഏട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു ഭാഗം പോലും വിടാതെ എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്.
ചിക്കൻ കറിക്ക്. യെസ്.
അപ്പം ഞാൻ പിന്നെ ഇളക്കാനൊക്കെ തുടങ്ങി, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് അവൻ്റെ ഏട്ടൻ ഇളക്കാൻ ഇപ്പോൾ നോക്കിക്കോ, ഏട്ടൻ പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതെൻ്റെ ഇത് വാങ്ങി. ഏ അല്ലെങ്കിൽ ചെയ്യാറൊന്നുമില്ല, പിന്നെ വീഡിയോ എടുക്കല്ലേ.
എന്തോ എന്തരോ
അപ്പം ഞാനത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പൈനാപ്പിൾ അരിയാൻ പോയി. ഏട്ടൻ പക്ഷെ പ്രതീക്ഷിച്ചില്ല, വെറുതെ ഒന്ന് ഇളക്കാൻ മേടിച്ചത്, അത് കയ്യിൽ പെടുന്ന ഏട്ടൻ പ്രതീക്ഷിച്ചില്ല. എനിക്കാണെങ്കിൽ ഈ പൈനാപ്പിൾ തണ്ണിമത്തനോ അതൊക്കെ മുറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ അതാ ഒരാൾ പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അല്ല ഏട്ടാ, വിയർത്തൊലിക്കുന്നുണ്ട് പാവം,
വിയർത്ത് ഞാൻ. എന്തത് ചൂടടിച്ചിട്ട്.
കഷ്ടപ്പാട് അല്ല ഏട്ടാ.
ആ, ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലേ അടുക്കളയില്.
പിന്നെ അതാ പിന്നെ ഞാൻ പൈനാപ്പിൾ അരിയുന്നതായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്താണ് കാണാൻ ഭയങ്കര കൊണ്ടാണത്.
ഉം, അതെ.
ഏ പിന്നെ ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്, അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഏട്ടനും കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മാത്രം തിന്നൂന്ന് വരണ്ടല്ലോ വെച്ചിട്ട്. എനിക്ക് ഇതാണ്ടാണ് ഈ പൈനാപ്പിളും തണ്ണിമത്തനൊക്കെ മുറിക്കാൻ ഇഷ്ടം. ഇടയ്ക്ക് നമുക്ക് ഇത് തിന്നാലത്. പിന്നെ അത് അമ്മ ചിക്കൻ കറി ഒക്കെ ഉള്ള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിക്കൻ വറുക്കണ മസാല ഒക്കെ പറ്റി വെച്ചിട്ടുണ്ട്.
കുളിയൊക്കെ കഴിഞ്ഞ് ഇതാരാ വരണേ? ആ, ദേ കുഞ്ഞു വന്നുണ്ട്.
ഏട്ടൻ മാത്രമല്ല കുഞ്ഞെന്ന് വിളിക്കാൻ.
കുഞ്ഞ് കുഞ്ഞെത്തിയിട്ടുണ്ട്.
ഇതാണ് ഏട്ടാ.
കുളിയെ കഴിഞ്ഞ്
നനഞ്ഞിരിക്കും മുടി.
മുടി നനഞ്ഞിരിക്കണ്ടല്ലോ. ഇനി എന്ത് ചെയ്യും?
ഉണങ്ങും.
ആ
ഏട്ടാ കയ്യില് ഏ?
കുർക്കുറെ എത്ര ദിവസമായി പറയണത് കുർക്കുറെ.
ഞാൻ ഇന്നലെ ചോദിച്ചു, മിഞ്ഞാന്ന് ചോദിച്ചിട്ടാ ഏട്ടൻ അത് മറന്നു വാങ്ങിത്തരാൻ. അപ്പൊ പാവം കടയിൽ പോയിട്ട്
മറ്റേ ഉറങ്ങണ ടൈമിൽ വിളിച്ചിട്ട് പറയും കുർക്കുറെ കുർക്കുറെ.
കടകളിൽ കേറുമ്പോ ഞാന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഓർമ്മിപ്പിക്കില്ല ഏട്ടൻ വാങ്ങുമെന്ന് അറിയാൻ വേണ്ടിട്ട്. എന്നിട്ട് ഇവിടെ എത്തുമ്പോ ഞാൻ പറയാം എനിക്ക് വാങ്ങിത്തന്നോ ചോദിക്കൂട്ടാ.
ഇടയ്ക്ക് ഇടയ്ക്ക് കുർക്കുറെ.
അപ്പൊ ഇന്നതാ അപ്പൊ കടയിൽ പോയി
രാത്രി പന്ത്രണ്ട് മണിക്ക് കുർക്കുറെ. എന്നാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുർക്കുറെ.
വെയിലത്ത് പോയി മേടിച്ചതാ. ഇതെന്തിനാ ജ്യൂസ്?
മോജിട്ടോ
ഏട്ടൻ മൊജിറ്റ് ഉണ്ടാക്കുമ്പോ വാ നമുക്ക് ഉണ്ടാക്കാം.
ഇല്ല.
അപ്പൊ ഏട്ടന്റെ സ്പെഷ്യൽ മൊജിറ്റാണ്. പറ റെസിപ്പി.
അതെന്താ നമ്മ മറ്റേ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ എസൻസ് ഒഴിക്കും.
ആ
അത് ആദ്യം നമ്മൾ ഉണ്ടാക്കിയത് കൂടി ഉണ്ട്
ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോ ഏട്ടൻ ഒഴിച്ചപ്പോ കുറച്ച് കൂടി.
കൂടിപ്പോയി. അപ്പം എന്ത് ചെയ്ത് അത് കുറച്ചൊഴിച്ച് കുറച്ച് ഒഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒഴിക്കണ്ടേന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാരങ്ങ പിഴിയും. നാരങ്ങ ഒരു നാരങ്ങയുടെ പകുതി മതി മൂന്നെണ്ണത്തേക്കും, അല്ലെങ്കിൽ അത് കയ്പ്പ് കൂടും.
ഇപ്പൊ കറക്റ്റായിരുന്നു.
ഇത് കറക്റ്റായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സ്പ്രി സ്പ്രിൻ്റോ ഓർ സെവനപ്പ് എന്തെങ്കിലും ഒഴിക്കാം. അപ്പോൾ ആ സ്പ്രിൻ്റാണ് ഒഴിച്ചത്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കണം, കാരണം അത് പൾപ്പായി കിടക്കല്ലേ. അപ്പം ഒന്ന് ഇളക്കി ലൂസ് ചെയ്യണം. എന്നിട്ട് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ സ്പ്രിൻ്റ് ഇങ്ങനെ ഒഴിക്കും.
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അത് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ കഷ്ണം അതിന് അതിലിടും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിനായിട്ട് ഐസ് ക്യൂബ് വേണം, എന്നാലേ ആ ഒരു ആ ടേസ്റ്റ് കിട്ടുള്ളൂ മൊജിറ്റോൻ്റെ.
അപ്പം മൊജിറ്റയ്ക്കുള്ള പുതിനയില പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ പോകട്ടോ.
ആ വീട്ടിൽ തന്നെ ഉണ്ടത്.
വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അത് പൊട്ടിക്കാൻ പോകും. ഭയങ്കര വെയിലല്ല നേരത്ത്.
അതെ,
പേട്ടൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പുതിനയില.
നല്ല രസമുണ്ടല്ലേ, കുറേ ആയി അത്.
ആ നല്ലോണം തിക്നെസ്സിലുണ്ട്. അതെ
അത് കഴിഞ്ഞ് നമ്മ ഒന്ന് രണ്ടെണ്ണം അതിലിട്ടു. അത് ഇതിടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഇത് കുടിക്കാനാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് അമ്മ ഈ കസ്കസ് ഇട്ടു. കസ്കസ് അമ്മ സ്പ്രിൻറ്റിൽ തന്നെ ഇട്ടോണ്ട് ആ സ്പ്രിൻറ്റിൻ്റെ വെള്ളം കൂടെ ഒരുമിച്ച് ഒഴിച്ചു.
ഒഴിച്ചു. വെള്ളമാണെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ ഒരു ചൊയ വരും.
ആ
പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവയ്ക്കാൻ കേട്ടോ. പൈനാപ്പിള്, പിന്നെന്താ സലാഡ്, പിന്നെ ചിക്കൻ വറുത്തത് ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു,
സലാഡുണ്ടായി, ചിക്കൻ വറുത്തത്, മുട്ട പുഴുങ്ങിയത്, അതൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത്.
ചിക്കൻ, പിന്നെ ചിക്കൻ കറി,
അത് കഴിഞ്ഞ് ചിക്കൻ കറി കൊണ്ട് വെച്ച് കഴിഞ്ഞ് ചിക്കൻ അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടാ വന്നേ ആ മെയിൻ ഐറ്റം നെയ്ച്ചോറ്.
നെയ്ച്ച നെയ്ച്ചോറിൻ്റെ മേലെ ഞാനായിട്ട് ഇതൊക്കെ അണ്ടിപ്പരിപ്പ് നല്ല ഭംഗിയില്ലേ എല്ലാം നല്ല ഭംഗിയാണ്.
ആ അയ്യോ ആ അതെപ്പിട്ട്
അത് ഞാൻ ഇടയിലിട്ടു ആദ്യം തന്നെ, അതിന് മുന്നിട്ടു, കുളിക്കാൻ കൊണ്ട് മുന്നിട്ടു.
ആ കുളിക്കാൻ പോയപ്പോ
പിന്നെ ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടാ.
ആ
അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന് സംസാരിച്ചിട്ട്. ആദ്യത്തെ പെരുന്നാളല്ലേ എന്നൊക്കെ, ഇവിടെ ഞാൻ ആദ്യത്തെ പെരുന്നാളാണല്ലോ, അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കഴിച്ചു.
ഉം.
അപ്പൊ ഞാൻ നമ്മള് പെരുന്നാളിലെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് മേളിൽ വന്നിരിക്കട്ടാ.
അയ്യോ അതെ,
ആ എന്താന്ന് വിചാരിച്ച ഒരു എട്ടിന്റെ പണി കിട്ടി.
വയറിറഞ്ഞ്. ഉം എന്ത് വയറിഞ്ഞതാ?
ഉം അത് പറഞ്ഞതല്ല,
അല്ലാണ്ട് പറഞ്ഞല്ലേ.
അല്ലാതെ വയറ് നിറച്ചൊന്നുമില്ല പലരും.
ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് സർപ്രൈസ്, അത് പൂഞ്ചി.
ആ ഇന്ന് ഞങ്ങള് രാവിലെ തൊട്ട് പറഞ്ഞതാണ് കേട്ടോ, സർപ്രൈസ് ഉണ്ട് വീഡിയോയിലെന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങള് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. രണ്ടു മണിയാകുമ്പോഴേക്കും അവരത് എത്തിക്കാന്നാ പറഞ്ഞത്.
അതെത്തിക്കാന്ന് പറഞ്ഞു. അത് നമ്മ മൈജി, നമ്മുടെ ഇരിഞ്ഞാലക്കുട മൈജിന്ന്
ആ മൈജി നമ്മള് സാധനം ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് വീട്ടിലേക്കുള്ളത്. അപ്പൊ അത് അമ്മോട് അറിയാത്ത ഉം അത് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പം അറിയ ഇപ്പളും അറിയില്ല അറിയില്ല. അപ്പൊ ഞങ്ങള് സർപ്രൈസ് ആയിട്ട് ഒരു ഉച്ചയ്ക്ക് രണ്ടു മണിയുള്ളിൽ എത്തിക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇപ്പൊ അവര് വിളിച്ചിട്ട് പറയണം ഇന്ന് വരില്ലാന്ന്.
നടക്കോ വൈജിയോ വരില്ലേ?
അതിന് വേണ്ടി തൊട്ടപ്പുറത്ത് വേണൂസ് ഉണ്ടായിരുന്നു, അവിടേക്ക് മര്യാദക്ക് പോയാൽ മതിന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞത്, അവിടേക്ക് പോയാൽ മതി.
ഞാൻ ഞാൻ
എന്താ വെച്ചാലേ ഏ എന്റെ ഫോണ് ഞാന് ഒരു രാത്രി എട്ടരക്കല്ലേ നമ്മള് പോയത്.
ചേട്ടൻ എത്ര കഴിഞ്ഞ്?
ആ രാത്രി എട്ടര കഴിഞ്ഞിട്ട് ഞങ്ങള് പോയിട്ട് അവര് പത്തര ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഫോണ് കയ്യിൽ തന്നു.
ആ
അല്ല ഇ എം ഐയുടെ കാര്യം ഒക്കെ സെറ്റ് ചെയ്ത് നമ്മളെ കയ്യിൽ ഫോൺ തന്നു.
ആ അവര് അതെന്റെ അടച്ചുള്ളൂന്നുകൊണ്ട് കട
അതാണ് അത് കഴിഞ്ഞിട്ട് അവരടച്ചോളൂ. തൃശ്ശൂരിന്ന് ഫോൺ വരുത്തിച്ചു അന്നൊക്കെ അന്ന്.
വരുത്തിച്ച്
അതാണ് വേണൂസുകാര് അത് ഭയങ്കര ഒരു കാര്യമായിരുന്നു കേട്ടോ. അതേപോലെ നമ്മൾ ഈസി അത് അവിടുന്ന് തന്നെയാണ് എടുത്തത് വേണൂസില്. നമ്മള് തലേദിവസം വൈകിട്ട് പോയി എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോ അവരോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഇവിടെ വീട്ടിലെ ഫംഗ്ഷൻ രണ്ടു ദിവസം മുന്നേയായിരുന്നു.
ഫംഗ്ഷനാണ്
അപ്പൊ ഫംഗ്ഷനാന്ന് പറഞ്ഞപ്പോ അവര് തലേദിവസം രാവിലെ തന്നെ എത്തിച്ചു കേട്ടാ. ഇതിപ്പോ ഇന്നലെ നമ്മളിവിടെ പോയപ്പോ എടുത്ത് പറഞ്ഞു അവര് എത്തിക്കാം ഇന്ന് എത്തിക്കാന്ന് പറഞ്ഞാണ് രണ്ടു മണിയുടെ ഉള്ളില്.
പറഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ നമ്മ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാനാവും.
ആ അത് നോക്കിയാണിപ്പോ കുഴപ്പമില്ല, നമ്മൾ വേറെ എവിടെയും പോയി നോക്കിയാനെ. നമ്മൾ ഇന്നലെ എടുക്കുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വേണം. അപ്പൊ അവര് പറഞ്ഞ നമുക്ക് രണ്ടു മണിക്കുള്ളില് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞ സംഭവം.
എത്തണോ എത്തിക്കാനോ
ഇപ്പൊ കുറച്ചേരത്ത് വിളിച്ചിട്ട് പറയണു അവരെന്തോ ചെയ്തതിന് നമ്പർ തെറ്റിപ്പോയി, ഇന്നിപ്പോ എത്തില്ല എന്നൊക്കെ. നമ്മളെല്ലാം
സർപ്രൈസ് പോയി. അപ്പൊ
ആ നമ്മളെല്ലാം ആഗ്രഹിച്ചൊരു നല്ല രീതിയിൽ കൊടുന്നിട്ട് അത് ഈ ഒരു അവസാനം കെട്ടാൻ മനസ്സിലായി. ഇത്രയും പൊട്ടാൾക്കാരായിരിക്കുന്ന വിചാരിച്ചില്ല മൈജിയിൽ.
അത് ഓഫർ ഉണ്ടല്ലോ ഒരു പത്തരക്ക്.
അത് ഏട്ടൻ എന്നോട് പറഞ്ഞു വേണൂസിൽ പോവാൻ കുഞ്ഞാ നമുക്കെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ മൈജിയിൽ ഓഫർ ഉണ്ടെന്ന്. അവിടെ പോയപ്പോഴാണ് ഓഫറിന് എനിക്ക് വലിയ കാര്യമൊന്നും തോന്നില്ല. ഓഫറുള്ളതിന് അവർ ഓരോ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഓഫർ ഇല്ലാത്ത സംഭവം തന്നെ എടുത്തതല്ലേ.
ഉം
അധികം ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല നമ്മളെടുത്തതിന്.
പിന്നെ ഓഫർ കണ്ടുപോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ ബ്രാൻഡൊക്കെയാണ് ഈ മൈജി, കറക്റ്റ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഡീലിങ്ങും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായി ചെയ്യുമെന്ന് ചോദിച്ചു. ഇപ്പൊ ഇത്രയും നേരമായിട്ട് ഇന്നിപ്പോ കുറച്ചു നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് ഇന്ന് കൊടുക്കുന്നില്ല. നമ്മളാ വീഡിയോ ഒക്കെ എടുത്ത് നല്ല രീതിയില് ഇതാക്കിയിട്ട്
ആ അങ്ങട് വിളിച്ചു പറഞ്ഞാ ഞാൻ അങ്ങട് വിളിച്ചു ചോദിച്ചാണ്.
ആ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചാ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞല്ലാട്ടാ. നമ്മളെ രണ്ടു വട്ടം അങ്ങോട്ട് വിളിച്ചു, എന്തായി കാര്യം, എപ്പ എത്തും ചോദിച്ചിട്ട്. അപ്പോഴാണ് അവര് പറയണേ. നമ്മളാണെങ്കിൽ ഇന്ന് നമുക്ക് ഇന്ന് നമ്മള് പുറത്തൊക്കെ പോവാന്ന് വിചാരിച്ച് നേരത്തെ പോവാന്ന് വിചാരിച്ചാ പിന്നെ ഇവര് രണ്ടു മണിക്ക് വരുമെന്ന് പറഞ്ഞോണ്ട് ഞങ്ങള് പോയില്ല. എന്ത് കാര്യം, ഇപ്പൊ പുറത്തും പോവാൻ പറ്റിയില്ല, അതും കൊടുന്നില്ല. ഇനി എങ്ങനെയെങ്കിലും പോണം, ഇവിടെ അടുത്തേക്ക് ഇനി പോവാൻ പറ്റുള്ളൂ.
മൂഞ്ചി. ആ
സമയം ആകെ വൈകിയില്ലേ.
പെരുന്നാള്
പെരുന്നാളവരും ഇതാക്കി. നമ്മള് കഷ്ടപ്പെട്ട് ഇന്നലെ പോയി കാശെല്ലാം കൊടുത്തൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ കയ്യില് സാധനമില്ല.
ഓരോ അവസ്ഥ പറഞ്ഞിട്ടെന്താ.
ഉം ഇനി ഫിറ്റിങ് അതിനും രണ്ടു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനി മൂന്നാല് ദിവസം പിടിക്കുന്ന എനിക്ക് തോന്നണം ഇന്നലേക്ക് പോയാ.
അതെ
ഇന്ന് രണ്ടു മണിക്ക് എത്തിക്കുന്ന കുറച്ച് സാധനം ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ അതേപോലെ ഫിറ്റിങ് രണ്ടു ദിവസം എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇവരായോണ്ടൊന്നും പറയാൻ പറ്റില്ല.
എത്തിയിട്ടില്ല. എന്താ ചെയ്യാ, കിട്ടിയ വീഡിയോയിലിടാ.
കിട്ടിയാ വീഡിയോയിലിടാം, അല്ലെങ്കിൽ അത് വീഡിയോയിലുണ്ടാവില്ല.
എന്ത് ചെയ്യാ, നമ്മ പ്രഷർ കൊടുക്കണ്ട് നല്ലോണം.
നമ്മൾ വിളിച്ച് പറയണ്ട, പക്ഷെ എന്ത് കാര്യം, അവരെ അങ്ങനെ ആയില്ല ഇങ്ങനെ ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇതാക്കി നിക്കാണ്.
അങ്ങോട്ട് പോയി.
ഇവിടെ ഒരാള് ഈ അറിഞ്ഞതിന്റെ ശേഷം ഇങ്ങനെ മുഖം.
ആ അല്ല, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാനേ.
ആ നമ്മള് പിന്നെ പുറത്തു പോവാൻ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുമ്പോ ഇത് ഇവരിപ്പോ വരും വരും എന്ന് വെച്ചിട്ട് നമ്മള് വെയിറ്റ് ചെയ്തിരുന്നു.
ഞാൻ ഇത് ആ ഇതിന്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരെ ഏൽപ്പിക്കേണ്ടൊക്കെ വരേണ്ട അവസ്ഥ വരും.
ആ നമ്മളാ ഇത് ആകുമ്പോ അങ്ങനെ വരും. പിന്നെ നമ്മളാണെങ്കിൽ അവരെന്നെ വിളിച്ചു, അവരിങ്ങോട്ട് വിളിക്കുന്ന വെച്ച് കുറെ നേരം കാത്തിരുന്നു. പിന്നെ അവര് വരാണ്ടായപ്പോ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവര് പറയണത്. ആകെ ഇതായി. പോവാ, ഞാൻ എങ്ങനെയും പോവാ, ബോറടി ഭ്രാന്ത് വരുന്നത് ആലോചിച്ചിട്ട്.
എവിടെയെങ്കിലും എവിടെയെങ്കിലും പോണം, എവിടെയെങ്കിലും പോണം, പോയിട്ട് കറങ്ങി വരാം.
പക്ഷെ ഇവിടെ അടുത്തല്ലേ പോകാൻ പറ്റുള്ളൂ ഈ സമയം.
ആ ഈ സമയായി.
ഇവിടെ അങ്ങനെ അടുത്തൊന്നും കാണാനുമില്ല.
കോട്ട
കോട്ട ആ എനിക്ക് ഇന്നാളെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ട്ടാ, വണ്ടി പോട്ടെ. ഇന്നാളെ ഈ വണ്ടി വിട്ടെടുക്ക. ഇന്നാളെ എനിക്ക് ഇന്നാളെ ഒരു ദിവസം എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ കുഞ്ഞാ കോട്ടപ്പുറം അവിടെ പോയി ഇരിക്കേ, അവിടെ നല്ല സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ സ്ഥിരം ഇരിപ്പാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഞാൻ അവിടെ വന്നതിന്റെ ശേഷം എത്ര വട്ടം പോയിട്ടുണ്ടാവും
ഒരുപാട് ഉണ്ട്, എനിക്കെന്നെ അറിയില്ല കണക്ക്.
എനിക്ക് എണ്ണ അറിയില്ല, അത്രയ്ക്ക് വട്ടം ഞാൻ അവിടെ പോയിരുന്നുണ്ടാവും. അതിനൊന്നും കണ്ട് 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 എനിക്ക് ഒരു സ്ഥലം മടുത്ത്. നല്ല സ്ഥലമൊക്കെ തന്നെയാണ്, പക്ഷെ കണ്ട് കണ്ട സ്ഥലം മടുത്ത്. ഇപ്പൊ ഞാൻ എണ്ണ പറയാ, ഏട്ടൻ അവിടേക്കല്ല അത് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി. അല്ല ഇവിടെ പിന്നെ വേറെ എവിടെ ഇല്ല, അതാണ് പ്രശ്നം.
വേറെ എവിടെയെങ്കിലും നോക്കണം.
ഇത്ര അടുത്തായിട്ട് അവിടെ മാത്രമേ ഉള്ളൂ ഫുഡും കാര്യങ്ങളൊക്കെ.
നൈറ്റ് ലൈഫ് ചെയ്യാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ.
പക്ഷെ നമ്മൾ ഫുഡൊന്നും അവിടെ നിന്ന് കഴിക്കാറില്ല.
ഫുഡും കാര്യങ്ങളും.
ആകെ ഒരു വട്ടം ചായ മാത്രമേ അങ്ങനെ കുടിക്കാറുള്ളൂ.
ചായ, സ്നാക്സ് ഒക്കെ.
ഇനി എനിക്ക് പിന്നെ ഒരു കൊളാബിന്റെ ഒരു വീഡിയോ എടുക്കാണ്ട്.
ആ, വീഡിയോ എടുക്കണം.
ഉം അത് കഴിഞ്ഞിട്ട് വേണം പുറത്തു പോവാൻ.
എന്നിട്ടാണ് പുറത്തിറങ്ങാൻ.
അപ്പൊ പോവാ നമുക്ക്.
പോവാം. ഹായ്, ഒരുങ്ങി കഴിഞ്ഞാ? ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങുമ്പോഴേക്ക് ഒരുങ്ങിയ. ഏയ് കടന്നല് കടന്നല് കടന്നലുതാ വരുന്നത്.
അമ്മോട് വരും ഞാൻ പറയാട്ടാ.
ആ.
അപ്പം ഞാനൊരു കൊളാബിൻ്റെ ഒരു വീഡിയോ എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ നെഗ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താണോ ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു അല്ലേ ഏട്ടാ? എന്താണ് അഭിപ്രായം?
യെസ്, നല്ല രസമുണ്ട്.
പിന്നെ ഞാൻ കണ്ണങ്ങനെ എഴുതാറില്ല, കണ്ണ് എഴുതിയത് എടുത്ത് കാണിക്കട്ടെ.
കണ്ണെഴുതി എടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്.
പക്ഷെ അത്ര ശരിയൊന്നും ആയിണ്ടാവില്ല എനിക്കങ്ങനെ എഴുതാൻ. ഞാൻ അങ്ങനെ കണ്ണൊന്നും എഴുതാറില്ലല്ലോ, അതുകൊണ്ട് അത്ര ശരിയായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏട്ടൻ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, വണ്ടികൾ എപ്പോഴും പോകും ഒക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഉം, അത് കഴിഞ്ഞ് നമ്മ ഇറങ്ങി.
നമ്മളിറങ്ങിയപ്പോൾ നമ്മളെങ്ങനെ പോയെന്നേ?
നമ്മ കോട്ട, ടിപ്പു സുൽത്താൻ കോട്ട, കോട്ടപ്പുറം.
ആ, അപ്പം ഞാൻ ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഇന്നാൾ പോകാൻ വേണ്ടി അവിടെ വരെ എത്തി, പിന്നെ എന്തോ കയറിയില്ല, നമ്മൾ തിരിച്ചു വന്നു. അപ്പം നമുക്ക് ടി വി തന്നെ അധികം നേരമില്ല, തന്നെ അടുത്തേക്കായിട്ട് അങ്ങോട്ട് പോയതാട്ടാ.
പിന്നെ അവിടെ ആറ് മണിക്ക് ആകുമ്പോഴേക്കും ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും.
അപ്പം അതിനിടയിൽ അമ്മ ഒരു കുറച്ചൊരു മണിക്കൂർ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി.
ആ പോയി. പിന്നെ കുറച്ച് നടക്കാനുണ്ട് എനിക്ക്, അതാണ് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. കുറച്ചധികം അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ.
ഉം.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி.
അപ്പൊ എന്താ ചേട്ടാ,
അങ്ങനെ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞ്
ഇന്നെന്നെ എന്തോ നമ്മള് വിളിച്ചു വിളിച്ചവര് എത്തിച്ചു.
എത്തിച്ച്.
കൊറേ നമ്മള് വിളിച്ചു കേട്ടാ,
നമ്മള് സോറി വിളിച്ചിട്ട്
എത്തിച്ചു കഴിഞ്ഞിട്ട് സോറി പറയണം. നമ്മള് കൊറേ വിളിച്ച് പിന്നെ എത്തിച്ചോണ്ട് എന്തെങ്കിലും ആവട്ടെ സമാധാനം. ഇനി അത് ഫിറ്റിങ് എന്നാന്നറിയില്ല. ഫിറ്റിങ് രണ്ടു ദിവസമാണ് പറഞ്ഞേക്കണേ, ഡിലേ ആവുമെന്ന് അറിയില്ല.
ഡിലേ അറിയില്ല, നോക്കാം എന്താന്ന് വെച്ച് നോക്കാം.
എന്തായാലും അമ്മയൊക്കെ
അമ്മ അച്ഛനും അനിയനൊക്കെ വീഡിയോ കോളൊക്കെ വന്ന് ഹാപ്പി.
ഹാപ്പിയായി എല്ലാരും. അവരൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. അമ്മ ശരിക്കും ഞെട്ടി. ഞങ്ങള് ശരിക്കും എവിടേക്ക് നമ്മള് പോയത്? കോട്ടയ്ക്കല്ലേ.
നമ്മ കോട്ടപ്പുറം കോട്ടയില്
കോട്ടയിൽ പോയി വരുമ്പോ കറക്റ്റ് ടൈമിൽ അവരെത്തിയത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വിളിക്കണ്ട് വഴി ചോദിച്ചിട്ട്. അപ്പൊ അമ്മരെ വിചാരം എനിക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് മീഷോന്നും ഫ്ലിപ്കാർട്ടിന്നൊക്കെ ഓരോന്ന് ഓർഡർ ചെയ്യുമല്ലോ. അപ്പൊ അമ്മയുടെ വിചാരം എന്താ ഓർഡർ ചെയ്ത് വെച്ച്, ആ അമ്മ പറയാ അപ്പുറത്ത് വീട്ടിൽ കൊടുത്തൂടെ.
അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാൻ
അപ്പൊ ഞങ്ങള് പറഞ്ഞു കാശ് കൊടുത്തിട്ടില്ല, വീട്ടിൽ വന്നാലും കൊടുക്കാൻ പറ്റില്ല.
അപ്പുറത്തെ കാശില്ല.
അമ്മയുടെ വിചാരം ചുരിദാറാണ്, അപ്പൊ കാശ് കൊടുത്തിട്ടില്ല പറഞ്ഞു. അപ്പൊ അങ്ങനെ കാശ് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ അത് വിശ്വസിച്ചു. ഇവരെത്തിപ്പോ ഓട്ടോറിക്ഷ കണ്ടപ്പോ അമ്മ എന്തോ ഓട്ടോറിക്ഷയില് ഇപ്പൊ ഓട്ടോറിക്ഷയിലൊക്കെ ആൾക്കാർ വരുന്നത് ചോദിച്ചു. പിന്നെ അമ്മ ടി വി ഇറക്കണ കണ്ടപ്പോ അമ്മ ടി വി ശരിക്കും കണ്ടില്ല, കമ്പനിയാണ് ആദ്യം കണ്ടത് ഈ പ്രൊഡക്റ്റിന്റെ. അപ്പൊ അമ്മ വിചാരിച്ചു ഈ കമ്പനിക്ക് എന്താണ് ഇവിടെ സാധനം, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ടി വി കണ്ടപ്പോ അമ്മ ആകെ എന്തായാലും ഇവിടെ ശരിക്കും ഒരു വലിയ ടി വി വാങ്ങണമെന്ന് എല്ലാവർക്കും ഒരു കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമാണ്.
ആ ഉണ്ടായിരുന്നു.
പിന്നെ കുറച്ച് നാൾ കഴിയട്ടെ എന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ എനിക്കെന്തായാലും എനിക്കെന്താ ടി വി എന്ന് പറഞ്ഞ ഭയങ്കര ഭ്രാന്താണ് കാണാൻ.
ആ
എനിക്ക് ആ സ്മാർട്ട് ടിവിയോട് കാണണമെന്നൊരു പ്രത്യേക ഭ്രാന്താ.
സ്മാർട്ട്
അപ്പൊ ഞാൻ ചോദിച്ചു ഏട്ടനോട് പറഞ്ഞു നമുക്ക് വാങ്ങാം എന്തായാലും സിനിമയൊക്കെ ഇരുന്ന് കാണാലോ പറഞ്ഞു.
ഞങ്ങൾ സിനിമ പ്രാന്താ.
ഇവിടെ പിന്നെ കുറച്ച് നാളായിട്ടുള്ള ടി വിയാ മുന്നത്തെ ടി വി ഇരുന്നേന്ന്. പിന്നെ ഇപ്പൊ ഞങ്ങളെല്ലാ ദിവസവും സിസ്റ്റത്തിലിരുന്ന് സിനിമ കാണും.
ഞങ്ങൾ എല്ലാ ദിവസവും നൈറ്റ് സിനിമ കണ്ടിട്ട് കിടക്കുള്ളൂ.
ഏതെങ്കിലും ഒരു സിനിമ കാണും. കൊറേ പഴയ തമിഴ് സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പഴയതല്ല, ഏതൊക്കെയാണ് ഇപ്പൊ കൊറേ ആയിട്ട് കണ്ടിരുന്നത് കൽക്കി, പിന്നെ
ഇപ്പൊ ഏകദേശം കണ്ട് പിന്നെ വിക്രം കണ്ട്, ലിയോ കണ്ടിട്ടുണ്ട്, പിന്നെ കൈദി,
ആ അങ്ങനത്തെ സിനിമകളൊന്നും ഞാൻ കണ്ടിരുന്നില്ല. ആ ഇനി കെ ജി എഫ് കാണണം. കെ ജി എഫ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
കെ ജി എഫ് കാണണം, പുഷ്പം കണ്ടില്ലേ അല്ലേ?
അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഇരുന്ന് കാണും. ഇനി കുഴപ്പമില്ല, ഇനി ടി വി ആയി കഴിഞ്ഞാൽ ടി വിയിലിരുന്ന് കാണാം. നമ്മള് ഗൂഗിൾ ടി വി ആണ് വാങ്ങിക്കണേ, എല്ലാം കിട്ടുമല്ലോ.
അങ്ങനെ
എന്തായാലും എല്ലാരും ഹാപ്പി, ഞാനും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പി, അടിപൊളിയായി.
നമ്മൾ രണ്ടാളും ഹാപ്പി അല്ലേ? ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മൾ ശരിക്കും ഇങ്ങോട്ട് കോട്ടപ്പുറം കോട്ടയ്ക്ക് പോകാന്നല്ല വിചാരിച്ചത്.
ഞങ്ങൾ വേറെ സ്ഥലത്തായിരുന്നു.
ശീഷോം ഫാം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. അപ്പൊ അവിടേക്ക് പോവാന്ന് വിചാരിച്ചത്. അപ്പൊ ഇനി ഇത് കൊണ്ടുവരില്ലേ നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാറായപ്പോ അവര് വിളിച്ചു വൈകിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ പിന്നെ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പോയി വരാൻ പറ്റിയ സ്ഥലം എന്ന് വെച്ചിട്ട് കോട്ടപ്പുറം കോട്ട പോയി കണ്ട.
സ്ഥലമല്ല,
ഞാൻ ഇതുവരെ വന്നിട്ട് അവിടേക്ക് മാത്രം പോയിട്ടില്ല. അപ്പൊ അത് പോയി കണ്ടു. ഉം കുഴപ്പമില്ല, വെറുതെ പോയിരിക്കാം, ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
നല്ല സ്ഥലം. സംസാരിച്ചിരിക്കാൻ സ്ഥലമുണ്ട്, റീൽസ് എടുക്കാൻ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ റീലൊക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
റീൽസ് ഒക്കെ എടുക്കാൻ അടിപൊളിയാ.
അങ്ങനെ പിന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ?
അങ്ങനെ അടിപൊളിയായിരുന്നു. പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചത് കൊണ്ട്
ഉം പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച്.
നല്ല തിരക്കാ പുറത്ത്, ഭയങ്കര ബ്ലോക്കായിരുന്നു കൊടുങ്ങല്ലൂരൊക്കെ.
ഓ ഭയങ്കര ബ്ലോക്കാട്ടാ കൊടുങ്ങല്ലൂര്. ശരിക്കും അവര് ഇപ്പൊ എത്താറായിന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഞങ്ങക്ക് ഞങ്ങ ആ ശരിക്കും ഞങ്ങൾ എത്തുമെന്ന് തന്നെ ഞങ്ങക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ഞങ്ങ അവര് ഞങ്ങ ഒരുമിച്ചെത്തി.
എന്താ വെച്ചാ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
പിന്നെ പിന്നെ
സ്റ്റാൻഡ് വെക്കാൻ തന്നെ ചീത്ത അറിയോ, ഫോണ് കയ്യിൽ നിന്ന് മാറ്റി കളിക്കണേ. അതല്ല സ്റ്റാൻഡ് വെക്കാൻ പിന്നെ കുറേ നേരം പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കയ്യിൽ പിടിച്ചോളാം പറഞ്ഞു. മടിപ്പായിട്ട് സ്റ്റാൻഡ് വെക്കല്ലേ.
അതെ.
ഉം
പിന്നെന്താണ്,
പിന്നെന്താണ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ.
ബൈ.